ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഷബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ റോസ് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാൻ നട്ടിട്ട് എൻ്റെ റോസ് പ്ലാന്റ്സിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ചിലതൊക്കെ നല്ല കിളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാത്തിലും മൊട്ട് വരുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് കണ്ടപ്പോൾ അവരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ മൊട്ട് വരാൻ അനുവദിക്കരുത്. അപ്പോൾ ആ മൊട്ടൊക്കെ കട്ട് ചെയ്ത് കളയണം. കാരണം ഈ പ്ലാന്റ് വളരുമ്പം ആ മൊട്ടിനെ വിരിയിക്കാനും അതിനായിട്ട് ഈ എനർജി മൊത്തം അവർ വേസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ മൊട്ട് വിരിഞ്ഞ് കരയും വരെ ആ പ്ലാന്റ് വെറുതെ നിൽക്കും. അതായത് ആ മൊട്ടിന് വേണ്ടി മാത്രമേ ആ എനർജി അവർ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ മൊട്ടെല്ലാം ഇപ്പം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം വേണ്ട, അത് കുറച്ച് നല്ല ഗ്രോത്തൊക്കെ വെച്ച് നല്ലൊരു പ്ലാന്റ് ആയി എന്ന് അറിയുമ്പോൾ മാത്രം നമുക്ക് പൂവിടാൻ അനുവദിക്കാം. അപ്പോൾ എൻ്റെ നാടൻ റോസിലെല്ലാം കിളിർപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ താഴെന്ന് ഒരു ചെടിച്ചട്ടിയിൽ കമ്പ് വെച്ചിട്ട് വേര് വന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. അതിലും നല്ല നല്ല കിളിർപ്പ് വന്നിട്ടുണ്ട്. അതും ഒരു കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഏതാണ്ട് വൈറ്റ് കളർ റോസുണ്ട്, അതും നന്നായിട്ട് നിൽപ്പുണ്ട്. തൽക്കാലം ഞാൻ അത് റീപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും അത് റീപ്പോർട്ട് ചെയ്യേണ്ടി വരും. കാരണം അവരുടെ മണ്ണെന്ന് പറയുമ്പോൾ കുറച്ച് ഹാർഡ് മണ്ണല്ലേ, അപ്പോൾ അതുകൊണ്ട് റീപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ തൽക്കാലം ബാക്കിയുള്ള റോസിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം വളരുന്നുണ്ട്. ഞാൻ അതനുസരിച്ച് കരിച്ചിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുന്നുമുണ്ട്. പക്ഷേ രക്ഷപ്പെടാതെ ഒരു റോസ് ഉള്ളത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ഒരു ചെറിയൊരു ഓറഞ്ച് കളറിലുള്ള റോസാണ്. ഈ കാണുന്ന ഈ റോസിനെ എനിക്ക് രക്ഷപ്പെടുത്താനേ പറ്റുന്നില്ല. അത് രക്ഷപ്പെട്ട് വരണമില്ല. ഈ പറയും പോലെ ഞാൻ തുടക്കത്തിൽ ചെയ്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആ മണ്ണിനെ ഒന്നും ഇളക്കാതെയാണ് ഇത് വെച്ചത്. അതെനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് മണ്ണൊക്കെ മാറ്റിയിട്ട് വെക്കണമായിരുന്നു. അതൊരു അബദ്ധം ഞാൻ കാണിച്ചു. എങ്കിലും അതൊന്നും വളർന്നില്ല. നോക്കാം നമുക്ക്. പക്ഷെ ഇപ്പം ഞാൻ ഒരു ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് വാങ്ങിച്ച റെഡ് റോസില്ലേ, അതിൻ്റെ അവസ്ഥ അവർ വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല പൂവിട്ടുകൊണ്ടിരിക്കും, മൊട്ട് വന്നുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. പക്ഷേ അതിന് ശേഷം ഒരു മൊട്ടും വന്നില്ല. ഒരേ ഒരു മൊട്ട് അതിനിടയിൽ നിൽപ്പുണ്ട്. ആ ഒരു മൊട്ടല്ല, കുറേ മൊട്ട് വിരിയും എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അതുപോലെ പുതിയ കിളിർപ്പൊക്കെ വരുന്നതിൽ ചിലതൊക്കെ കരിച്ചിൽ പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ഇപ്പം ചെടിച്ചട്ടിയിലല്ലേ നിൽക്കുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ റീപ്പോർട്ട് ചെയ്തില്ല. നമ്മളുടേതായ ഒരു മിക്സൊന്നും അതിന് ഇട്ട് കൊടുക്കാതെയാണ് ഞാൻ നിർത്തിയത്. പക്ഷേ ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുത്ത്, പക്ഷേ അത് പോരാ. അവരുടെ ആ ഒരു കട്ടി ഹാർഡായിട്ടുള്ളൊരു മണ്ണാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നല്ല ഡ്രൈ ഉള്ള മണ്ണാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് മാറ്റി നമ്മളുടെ ഒരു പ്രോട്ടീൻ മിക്സ് ചേർത്തൊരു മണ്ണിൽ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ repotting ആണ് കാണിക്കുന്നത്. repotting കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇങ്ങനെ ചെയ്താൽ ഈ ചെടി വളരുമോ ഇല്ലയോ, അതോ നശിച്ചു പോകുമോ ഇല്ലയോ എന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഞാനെൻ്റെ റോസ് പ്ലാന്റ് താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. മേളിലിതൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിനിടാൻ വേണ്ടിയിട്ട് എനിക്ക് മണ്ണ് വേറെ ഇല്ലാത്തതുകൊണ്ട് ചുമന്ന മണ്ണാണ് ഇതിന് കുറച്ച് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് 3 ചുടുകല്ലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ച് നല്ല മണ്ണാക്കി മണ്ണ് രൂപത്തിലെടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ച് ഒരെണ്ണം കുറേ ടൈം എടുത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇത് ഞാൻ ചെയ്യുന്നത്. നാടൻ റോസിനൊക്കെ ബെസ്റ്റാണ്. ഇതിൻ്റെ കാര്യം എനിക്കറിയില്ല, നമുക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ച് നോക്കാം. ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. തൽക്കാലം ആവശ്യത്തിന് രണ്ടെണ്ണം ഞാൻ പൊടിച്ച് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊടിച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മുട്ടത്തോട് പൊടിച്ചതെല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് റോസ് പ്ലാന്റിൻ്റെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ദിവസമായിട്ട് ഞാൻ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ആ മണ്ണ് ഇളകിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്ത് മാറ്റി നടാനാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട, 4 സൈഡ് തട്ടിയെടുക്കുമ്പോൾ സെറ്റോടെ ഇളവി വരും. എനിക്കിത് അങ്ങനെ വേണ്ട, എനിക്ക് മണ്ണ് കുറച്ച് ഇളവണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അതിനെ നന്നായിട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇളക്കിയെടുത്തപ്പോഴത്തേക്കും കുറച്ച് ഇളവി എന്ന് ആ വേരിനൊന്നും ഒരു കേടുമില്ലാതെ തന്നെയാണ് ഞാൻ ഇളക്കിയെടുത്തത്. അതും വളരെ പതുക്കെ. എന്നിട്ട് വെച്ചിട്ട് പതുക്കെ പതുക്കെ എല്ലാ മണ്ണും, ഞാൻ ഇതിൽ സ്പീഡായിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും പതുക്കെ പതുക്കെ ഞാൻ എല്ലാ മണ്ണും വേരിന് കോട്ടം തട്ടാതെ ഇളക്കി മാറ്റി. മണ്ണൊക്കെ ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഒരുപാട് മണ്ണുണ്ട്. ചെളിമണ്ണ്, കറുപ്പും ചുവപ്പും എന്തൊക്കെയാണ് മിക്സഡ് ആയിട്ടുള്ളതാണ്. എല്ലാം പ്രോട്ടീൻ, അവർ നല്ല പ്രോട്ടീൻ മിക്സ് ചെയ്തതായിരിക്കാം. പക്ഷേ എന്നാൽ ഈ മണ്ണ് പോരാ, ഇതിന് നല്ലൊരു വേരിനൊക്കെ വളർച്ച വേണം. ഇതിൻ്റെ വേര് വന്നിട്ട് താഴോട്ട് വളർന്ന് കിടപ്പുണ്ട്. നല്ല വേരൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഞാൻ വേരൊന്നും കാണില്ല, ചെറിയ വേരായിരിക്കും എന്ന് വിചാരിച്ച് വേരൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പം ഞാൻ പതുക്കെ നന്നായിട്ട് മണ്ണെല്ലാം മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണിനെ ഇതിൽ നിന്നും കൂടെ കുറച്ച് മണ്ണിനെ എടുക്കണുണ്ട് കേട്ടോ. ഈ ഫുൾ മണ്ണും എടുത്ത് മാറ്റുന്നില്ല. ഈ മണ്ണിനെ എടുത്ത് അതിൽ നമുക്ക് ആ ചുവപ്പ് കളറ്, അതായത് നമ്മുടെ ചുടുകല്ലിൻ്റെ മണ്ണും ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറും ഈ മുട്ടത്തോടിൻ്റെ പൊടിച്ചതില്ലേ അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. എനിക്ക് ഫസ്റ്റ് ഈ കൈ വെച്ച് ചെയ്ത് ചെയ്ത് ശീലിച്ചതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഈ ടൂൾസ് ഉള്ള കാര്യം ഞാൻ മറന്നുപോയി. പിന്നെയാണ് ടൂൾ എടുത്തത്. ആദ്യമൊക്കെ കൈ കൊണ്ടാണ് ഞാൻ എടുത്തിട്ടത്. പിന്നെയാണ് ആലോചിച്ചത്, ഓ ഇതെന്തിനാ അത്രയും കഷ്ടപ്പെടുന്ന ടൂൾ ഇരിക്കുകയില്ലേന്ന്. പിന്നെ ഞാൻ ടൂൾ വെച്ചെല്ലാം മിക്സ് ചെയ്തെടുത്ത്. എന്നിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത് പോലെ നമ്മുടെ ചട്ടിയിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കും. കാരണം ആ മണ്ണൊന്നും പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഹോളിൽ കൂടെ പുറത്ത് വരാതിരിക്കാൻ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ഈ ചെയ്ത മിക്സിനെ എടുത്ത് കാ ഭാഗത്തോളം ഇട്ടിട്ട് ആ ചെടിയെ എടുത്ത് വെച്ചു. എന്നിട്ടാണ് മീതമുള്ള ബാക്കിയുള്ള ചുറ്റും ഭാഗം ബാക്കിയുള്ള പ്രോട്ടീൻ മിക്സും കൂടെ എടുത്ത് സെറ്റ് ചെയ്ത് നിറച്ചു കൊടുത്ത്. അപ്പോൾ ആ ചുറ്റും ആ നടുക്ക് വെച്ചിട്ട് ചുറ്റും ഇതാക്കി വെച്ച്. ഇനിയിപ്പോൾ ഈ മണ്ണിൽ നമ്മുടെ ഈ ചെടി ഒന്ന് പിടിച്ച് കിട്ടണം അല്ലേ, മറ്റേ മണ്ണിൽ നിന്നതാണ്. അപ്പോൾ ഈ ചെടിക്ക് പെട്ടെന്നൊരു ഷോക്കാണ്. അപ്പോൾ ആ ഷോക്ക് മാറി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഇതിനെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് അനക്കാതെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ കുറച്ച് നാളാകുമ്പോൾ ഈ മണ്ണിൽ ഈ വേരൊക്കെ പിടിച്ച് വരണം. വരുമോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഇതായിട്ട് ചെയ്യുന്നത്. ബാക്കി നാടൻ റോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ റോസിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അതുകൊണ്ടാണ് എനിക്ക് ഗ്യാരണ്ടി ഇല്ലാത്ത. പക്ഷേ എന്തായാലും കരിഞ്ഞു പോയാലും കിളിർത്ത് വന്നാലും ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കട്ടിങ്ങാണ്. ഇതൊന്ന് കട്ട് ചെയ്ത് നിർത്താം. ഈ കരിഞ്ഞ ഭാഗങ്ങളും അല്ലാതെയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ചരിച്ചൊന്ന് കട്ട് ചെയ്യാം. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഈ പറയുമ്പോൾ എനിക്ക് വലിയ അറിവൊന്നുമില്ല. ഒരുപാട് വീഡിയോസ് കണ്ടതിൽ അവർ ചരിച്ച് കട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്ത് നമുക്കൊരു റിസൾട്ട് കിട്ടിയാൽ അത് ഞാൻ നിങ്ങൾക്കും കൂടെ, ഈ കാണുന്ന നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുമല്ലോ, ഇങ്ങനെ ചെയ്താലും മതി എന്ന് കരുതിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ചെറുതാക്കി നിർത്തണം. ഇനിയിപ്പോൾ ഈ ഇലകളൊക്കെ ചിലപ്പം കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അടുത്ത പുതിയൊരു ഇത് വരും വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ കട്ടൊക്കെ ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നനച്ചു കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം കണ്ടില്ലേ, നല്ല ഇളക്കമുള്ള മണ്ണായിട്ട് മാറിയിട്ടുണ്ട്. മറ്റേത് ഒത്തിരി ഹാർഡ് മണ്ണായിരുന്നു. ഇപ്പം നന്നായിട്ട് ഇളകി വരുന്ന രീതിയിൽ നല്ല ചുവപ്പ് മണ്ണ് അങ്ങനത്തെ ഒരു മണ്ണായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ നനച്ച് വെള്ളമൊക്കെ വാർന്നു പോകുന്നുണ്ടോ എന്ന് നോക്കണം അല്ലേ? അല്ലാതെ വെള്ളം അതിൽ കെട്ടിക്കിടക്കാൻ പാടില്ലല്ലോ. അതിന് മുമ്പ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ മൊത്തം സ്ഥലവും വൃത്തികേടാവും. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്തു. മറ്റേ മണ്ണിനെയൊക്കെ പൊടിച്ച് ഇട്ട് അതിനൊന്ന് വെയിലത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഉണങ്ങിയിട്ട് നമുക്ക് മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. പിന്നെ നമ്മുടെ റോസ് ഇതാ കൊണ്ട് വെച്ചിട്ടുണ്ട് നനയ്ക്കാനായിട്ട്. നന്നായിട്ട് വെള്ളം അതിൽ കെട്ടി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം അടിയിലോട്ട് പോകണം നമുക്കറിയണം. ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണല്ല ഇട്ടത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് വെള്ളം അടിയിലോട്ട് പോകുന്നുണ്ട് അല്ലേ? അപ്പം നല്ലൊരു പ്രോട്ടീൻ മിക്സാണ്. ഇതിൽ നിന്ന് തന്നെ കണ്ടാൽ മനസ്സിലാവും. മീതെ വീത്തിയ വെള്ളം അടിയിലെത്തിയില്ല. കാരണം വെള്ളം പുറത്ത് വരണം, അതാണ് ഫസ്റ്റ് നമുക്ക് അറിയേണ്ടത്. അതുകൊണ്ട് നന്നായിട്ടൊന്നും കൂടെ നനച്ചു കൊടുത്ത് അത് നനച്ചപ്പോഴത്തേക്കും അടിയിൽ സൂപ്പറായിട്ട് വെള്ളം താഴോട്ട് വന്ന് പിന്നെ ആ വെള്ളമൊക്കെ വാർന്നു പോയി സെറ്റായി നമുക്ക് കിട്ടി. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ എന്തെങ്കിലും അവർ ചെടിക്ക് മുറിവ് വന്നതുപോലെയാണ് അല്ലേ? നമ്മുടെ ശരീരത്തൊരു കട്ടിങ് വരുമ്പോൾ ഒരു മുറിവ് വരും പോലെയല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്കിതുവരേക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമായിരുന്നു നമ്മുടെ മഞ്ഞപ്പൊടി കലക്കി ആ മുറിവ് കട്ട് ചെയ്ത ഭാഗത്തെല്ലാം വെച്ച് കൊടുക്കണമെന്നുള്ളത്. നല്ലൊരു ഫംഗിസൈഡാണ്, വീട്ടിൽ തന്നെയുള്ള നല്ലൊരു ഫംഗിസൈഡാണ്. നമ്മൾ വെളിയിൽ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് ഈ മഞ്ഞപ്പൊടി തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ കുറച്ച് കട്ടിയായിട്ട് കലക്കിയിട്ട് എല്ലാ ഭാഗത്തും വെച്ച് കൊടുക്കാം. അതിൻ്റെ തണ്ടിലൊക്കെ തേച്ച് കൊടുക്കാം. ആ മണ്ണിൽ പിന്നെ കലക്കി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാം ചെയ്യാം. എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവും. ഞാൻ ഇതിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്നത് കളയില്ല. നമ്മുടെ കറിവേപ്പിലയില്ലേ ഞാൻ പറഞ്ഞ് അത് നശിച്ചു പോവാറായിന്ന്. ഇപ്പം ഞാൻ അതിൽ ഇതുപോലെ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് സെറ്റായിട്ട് കിളിർത്തൊക്കെ വരുന്നുണ്ട്. നോക്കാം നമുക്കിനി എല്ലാം കഴിഞ്ഞിട്ട് നല്ല റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുള്ളൂ.
അപ്പം ഇപ്പോൾ ഇതിൽ ഞാൻ ഓക്കെ എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി ഞാൻ ഈ പറയും പോലെ കറിവേപ്പിലയിൽ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മുടെ ചെടി പ്ലാന്റ് ഓക്കെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുകൊണ്ട് നമ്മൾ ബാൽക്കണിയിൽ അവിടെ തന്നെ വെക്കും, അനക്കാതെ വെക്കും. കുറച്ച് നാൾ കഴിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.